ഇന്നൊരു bookmark ആയാലോ? എൻ്റെ മോൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്, അത് നിങ്ങൾ കൂടി കാണിക്കാമെന്ന് ഓർത്തു. ദേ ഞാനൊരു സ്റ്റിക്കി നോട്ടിൻ്റെ പേപ്പറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് ദേ ഇതുപോലെ കാണുന്ന പോലെ മടക്കി ദേ അകത്തേക്ക് മടക്കി എടുക്കുക. ഫ്രണ്ട് നേരെ ഇരിക്കുന്ന ഷീറ്റ് താഴേക്ക് രണ്ടായിട്ട് മടക്കി ദേ ഇതുപോലെ വയ്ക്കുക. പിന്നെ അതിനെ ഒന്ന് തിരിച്ച് മടക്കി ആ കൂർത്ത ഭാഗം രണ്ടായിട്ട് മടക്കി അകത്തേക്ക് വെക്കുക. രണ്ട് സൈഡും ചെയ്യണം കേട്ടോ. ചെയ്ത് കഴിഞ്ഞിട്ട് ദേ ഈ കാണുന്ന പോലെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞിട്ട് ആ കൂർത്തിരിക്കുന്ന ഭാഗം താഴേക്ക് മടക്കി കൊടുക്കുക. ഈ കാണുന്ന പോലെ ചെയ്യുക. ഇത് പിന്നെ നിങ്ങൾക്ക് വർക്ക് എക്സ്പീരിയൻസിനൊക്കെ ചെയ്യാം കേട്ടോ, പേപ്പർ വർക്കായിട്ട്. ദേ അകത്തേക്ക് മടക്കി വെച്ച് കൊടുക്കുക. ഇനി ഇതിൽ ബാലൻസ് ആയിട്ടുള്ളത് എന്നാണെന്നറിയാവോ? കളറിങ് മാത്രമാണ്. കളർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പോക്കിമോൻ്റെ ബുക്ക് മാർക്ക് റെഡിയാണ്. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കുകയാവാം. ഇതെൻ്റെ മോൾക്ക് വേണ്ടി ചെയ്തതാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പോക്കിമോൻ. ദേ ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാം. ഇഷ്ടപ്പെട്ടോ?